ഹായ്, കട്ടത്തൈര് പാക്ക് ചെയ്ത് വരുന്ന പ്ലാസ്റ്റിക് ടിൻ കൊണ്ട് നമുക്ക് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ കട്ടത്തൈര് വരുന്ന ടിന്ന് നല്ല ക്ലീനാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ സ്റ്റിക്കറിനെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ സ്റ്റിക്കറെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടിന്നിനെ ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് താഴറ്റം വരെയും ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെ റൗണ്ടിന് തന്നെ ഒരേ ലെവലിൽ കട്ട് ചെയ്ത് എടുക്കാം. ഈ രണ്ട് പീസും നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഈ ഒരു പീസിനെ ഈക്വലായിട്ട് ഈ ഇതേ അളവിൽ തന്നെ ഫുള്ളും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഓരോ പീസും നല്ല ആഴത്തിൽ താഴറ്റം വരെയും എത്തുന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഈ ഓരോ പീസിൻ്റെയും പൂവിൻ്റെ ഇതളിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് വളച്ച് ഒന്ന് താഴത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത പീസ് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കാവുന്നേ ഉള്ളൂ, ഈസി ആയിട്ട്. അത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടിന്നാണ്, അതുകൊണ്ട് തന്നെ ഇതൊന്നിങ്ങനെ ഒന്ന് വളച്ച് കട്ട് ചെയ്യുന്ന ആ പീസ് ഈസി ആയിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ അത് വലിച്ച് മാറ്റി കൊടുക്കാവുന്നേ ഉള്ളൂ. എല്ലാ വശവും ഇതുപോലെ ഒരു ഭാഗം മാത്രം ആദ്യമേ ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇത് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇങ്ങേ വശവും കൂടി അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ശരിക്കും നമ്മുടെ പൂവിൻ്റെ ഇതള പോലെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ഹൈറ്റിനാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതിലും കൂടിയ ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ഹൈറ്റിൽ രണ്ട് പീസാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു പീസിൻ്റെ ഉള്ളിലായിട്ട് അടുത്തൊരു പീസും കൂടി ഇതേ സെയിം അളവിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കേ. ഇപ്പോൾ നമ്മൾ ഇങ്ങേ വശവും ഇതുപോലെ തന്നെ ഒന്ന് വളച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. അപ്പം ഇതെല്ലാം ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ കിട്ടും. ഇനി ഈ ഒരു ഫ്രണ്ട് പോർഷൻ അല്ല നമ്മൾ എടുക്കുന്നത്, ഇതിൻ്റെ പുറകു വശമാണ്. ഈ പുറകു വശം നമ്മുടെ പൂവിൻ്റെ ഇതളുകളെല്ലാം ഇതുപോലെ തിരിച്ചൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ ഇതുപോലെ രണ്ട് പീസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ടോപ്പിലുള്ള ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ആ ഒരു വശം നമുക്ക് ആവശ്യമില്ല, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അത്യാവശ്യം നല്ല തിക്കുമാണ് ആ ഭാഗം. ഇനി ഇതിനെ നമുക്ക് ഇതുപോലെ നല്ല ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ കത്രിക ഒന്ന് താന്നു പോയാൽ അത് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു മുറിഞ്ഞു പോവും. അപ്പോൾ ഒരേ ലെവലിൽ തന്നെ നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ഇവിടെ കഴിഞ്ഞിട്ടുണ്ടത്. ഇനി ഇതിൽ കുറച്ച് ഷേപ്പും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്നുമില്ല, ഇതുപോലെ നമുക്കൊരു സിഗരറ്റ് ലാമ്പ് എടുക്കാം. അതിന് ഏറ്റവും മുകളിൽ ഒന്ന് പിടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായ പോലത്തെ ഒരു ചൂടാവുമ്പോൾ ഒന്ന് ജസ്റ്റ് ചുരുങ്ങിയ പോലത്തെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൽ നമുക്ക് ആയി കിട്ടും. അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് കമ്പിന്മേൽ ചുറ്റിയിട്ട് വേണമെങ്കിലും പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്താലും മതി. ഇനി നമുക്ക് കമ്പി എടുക്കാം. ദാ നമ്മുടെ പൂവൊക്കെ ചെയ്തെടുക്കുന്ന കമ്പി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് ടിഷ്യൂ കുറച്ച് മുകളിലായിട്ട് ബോളിൻ്റെ ഷേപ്പിലൊന്ന് ചുറ്റിക്കൊടുക്കുവാണേ. ഇനി ഇതൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് പിങ്ക് കളറിലുള്ള കിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി മുകളിലായിട്ട് മുട്ടിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നല്ല നീറ്റായിട്ടൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ ഇത് കെട്ടി കൊടുക്കുമ്പോൾ നല്ലതുപോലെ ടൈറ്റ് ചെയ്തിനെ കെട്ടിക്കൊടുക്കണം. ഈ ഏറ്റവും മുകളിൽ ആ മുട്ടിനോട് ചേർന്നിരിക്കുന്ന പീസിൻ്റെ ആ ഒരു വക്കിൽ നല്ലതുപോലെ രണ്ട് മൂന്ന് കെട്ട് കൊടുത്തിട്ട് താഴോട്ടും കൂടി കുറച്ച് കെട്ട് കൊടുത്താൽ ആ കമ്പിന്മേന്ന് ഇളവാതെ തന്നെ ഇരിക്കും. ഇനി താഴെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റിൻ്റെ പീസ് കട്ട് ചെയ്തും കൂടെ മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ ലെയർ ഉണ്ടല്ലോ, അതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ മുട്ടിൻ്റെ കൂടെ തന്നെ ചേർത്തൊന്ന് വെച്ച് കൊടുക്കാം. ഇതിന് കുറച്ചൊന്ന് ചുറ്റി കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് ഇളകി പോരാതെ നല്ല നീറ്റായിട്ട് ഇരുന്നോളും. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. നല്ല ഈസിയായിട്ട് ചെയ്തെടുക്കാം, ഇളകി പോരത്തൊന്നുമില്ല. ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഇതിൻ്റെ പുറകുണ്ടല്ലോ, കമ്പിയുടെ പുറകൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് നമ്മുടെ ഫസ്റ്റിലത്തെ നമ്മുടെ പൂവ് ഇതിൻ്റെ ഈ പൂമ്പൊടിയുടെ ടോപ്പിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പീസും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ദാ നമ്മുടെ പൂവിൻ്റെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പൂവ് ഈ രീതിയിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുറകിലും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അത് ഇളകി പോരാതിരിക്കാനായിട്ട്. ഇനി ഇതാ നമ്മുടെ കിറ്റിൻ്റെ പീസ് ഉണ്ടല്ലോ, ഒരു ലൈറ്റ് ഗ്രീൻ കളറ് ഷെയ്ഡ് വരുന്ന കിറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് പീസ് കട്ട് ചെയ്തെടുക്കുക. അത് നമ്മുടെ പൂവിൻ്റെ പുറകിലായിട്ട് ഈ കമ്പിയും കൂടെ ഒന്ന് കവർ ചെയ്യാനായിട്ട് ഈ കിറ്റ് ഇതുപോലെ ഒന്ന് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഇതിലിപ്പോൾ നമുക്ക് ഗ്രീൻ ടൈപ്പിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഈ കിറ്റിൻ്റെ പീസ് കൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് ചുറ്റിച്ചെടുക്കുകയും ചെയ്യാം. നമ്മുടെ പൂവിൻ്റെ തണ്ടിനൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും കൂടെ ആയി കിട്ടും. ഇത്രയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കവനെ അവിടെ വെച്ചിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിച്ച് ക്ലോസ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ കിറ്റുണ്ടല്ലോ, അത് ഊരി പോകാതിരിക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ ഇവിടെ നല്ല ഫിറ്റായിട്ട് ഇനി ഇളകി പോരാതെ തന്നെ ഇരുന്നോളും. ഈ ഒരു ഹൈറ്റിനാണ് കേട്ടോ ഞാനൊരു പൂവ് ചെയ്തെടുത്തേക്കുന്നത്. നമുക്ക് നല്ല നീളത്തിനുള്ള പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തണ്ടിന് കുറച്ചും കൂടി നീളത്തിന് എടുത്താൽ മതി കമ്പി. ഇനി നമുക്കിതിന് കളർ ചെയ്ത് കൊടുക്കാം. അതിന് നമ്മുടെ പൂവും പൊടിയിലായിട്ട് ചെയ്ത് കൊടുക്കുന്നത് യെല്ലോ കളറിലുള്ള പെയിൻറ്റാണ്. അപ്പോൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് സ്പ്രെഡായിട്ട് താഴോട്ട് ഉള്ള പൂവിൻ്റെ ഇതളിലോട്ടൊന്നും ആവാതെയും നടുക്ക് നമ്മൾ ചെയ്തേക്കുന്ന പിങ്ക് കളറിലുള്ള ആ മുട്ടിൻ്റെ ഭാഗത്തോ ആവാതെ നല്ല നീറ്റായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ ഉള്ള ആ ഒരു വൈറ്റ് പോർഷൻ കാണാത്ത രീതിയിൽ തന്നെ നല്ല നീറ്റായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പൂമ്പൊടി ചെയ്തതിൻ്റെ താഴത്തെ ആ ഒരു ഭാഗം കൂടെ ഉണ്ടല്ലോ, അവിടെയും കൂടി നല്ല നീറ്റായിട്ടൊന്ന് ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഫൈനലി നമ്മൾ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ടിന്നിലാണ്, അതായത് നമ്മുടെ ഈ കേർഡിൻ്റെ ടിന്നിലാണ് ഇതുണ്ടാക്കിയെന്ന് തോന്നത്തേയില്ല. ഇനി ഇതാ നമ്മുടെ പൂവിൻ്റെ ഇതളിന് കൊടുക്കുന്നത് റെഡ് കളറാണ്. അപ്പോൾ ഈ റെഡ് കളർ പെയിൻറ്റ് പൂവിൻ്റെ ഇതളിൽ കൊടുക്കുമ്പോഴും നല്ല നീറ്റായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കൊക്കെ വൈറ്റ് പോർഷൻ പുറകിലോ സൈഡിലോ ഒക്കെ ഒന്ന് കാണാത്ത രീതിയിൽ തന്നെ നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം കേട്ടോ. നടുക്ക് നമ്മൾ പിങ്ക് കളറിലുള്ള മൊട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പൂവിൻ്റെ ഇതളിൽ പിങ്ക് കളർ കൊടുത്താലും നല്ല മാച്ചിങ് ആയിരിക്കും. കുറച്ചും കൂടി നല്ല ഭംഗിയാന്ന് പറയുന്നത് റെഡ് കളർ പെയിൻറ്റ് കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ടൊന്ന് ഫ്രണ്ട് പോർഷൻ പെയിൻറ്റ് ചെയ്തെടുത്തതിന് ശേഷം പുറകിലത്തെ വശവും ഇതുപോലെ റെഡ് കളർ പെയിൻറ്റ് തന്നെ കൊണ്ടിട്ട് ഒന്ന് നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. ഇതൊന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം പുറകിലും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ടിന്നിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഫ്ലവർ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലീഫുകളും കൂടി ചെയ്തെടുക്കണ്ടേ. അതിനായിട്ട് ഈ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള കിറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള കിറ്റിൻ്റെ പീസും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. നടുക്കായിട്ട് യെല്ലോ കളറിലുള്ള കവർ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ കളറിലുള്ള കവറ് ഇതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ഇതുപോലെ ബുക്കിലാക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാവേ. അപ്പോൾ അത് നന്നായിട്ട് നല്ല കട്ടിയായിട്ട് നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. ഇതിൽ നമുക്ക് ഈ ലീഫൊക്കെ ചെയ്തെടുക്കാൻ നല്ല ഈസിയാണ്. ഇതിപ്പോൾ അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്കിതിൽ ലീഫ് ചെയ്യാം. എന്താ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ ആ പീസിനെ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു നോർമൽ സാധാ ലീഫ് മതിയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഈ ഒരു ചെറിയ ഡിസൈനുള്ള ഒരു ലീഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇതുപോലെ ഈ ഒരു ടൈപ്പിലുള്ള ലീഫ് എല്ലാവർക്കും ചെയ്യാനറിയാം. നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റിലും ഇതുപോലത്തെ ലീഫുകൾ ഈസിയായിട്ട് ചെയ്തെടുക്കാം. നല്ല ഷേപ്പായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് രണ്ട് ലീഫുകൾ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ഒരു ടൈപ്പിലുള്ള ലീഫുകളാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കമ്പി എടുക്കാം. അതിലേക്ക് കുറച്ച് ഗ്രീൻ കളറിലുള്ള കിറ്റിൻ്റെ പീസ് ജസ്റ്റ് ഗ്ലൂ ഒന്ന് ഏറ്റവും മുകളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ കമ്പി ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഒരു തണ്ട് പൂ നമ്മുടെ ഇല ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു തണ്ടിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇത് ഫുള്ളൊന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം പ്രത്യേകം നമ്മുടെ സിഗരറ്റ് ലാമ്പോ അല്ലെങ്കിൽ മെഴുകുതിരിയോ വെച്ചിട്ട് നല്ല നീറ്റായിട്ട് അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടും കൂടെ കൊടുത്തെടുത്താൽ ആ കമ്പിന്മേൽ നിന്ന് അത് ഇളകി പോരാതെ നല്ല നീറ്റായിട്ട് അത് തന്നെ പിടിച്ചിരുന്നോളൂ കേട്ടോ. അതാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കാം. ഇവിടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇലയിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഭാഗം മാത്രം ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇലയുടെ ഏറ്റവും താഴത്തെ ആ പോർഷൻ ഒന്ന് കുറച്ച് മുകളിലോട്ടൊന്ന് ഇരിക്കുന്ന രീതിയിലൊന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ദാ ഇത്രയും ലീഫുകൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് താഴെ ഈ ഇലയുടെ താഴത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെയും കൂടി കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചേർന്നിരിക്കുന്ന രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൂവായിട്ട് ലീഫുകൾ സെറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ടിന്നിൽ മൂന്ന് പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇലയും കൂടി ഒന്ന് വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു ഇലയൊന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ എടുത്തിരുന്ന ആ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രീൻ കളറിലുള്ള കിറ്റിൻ്റെ പീസ് എടുക്കുക. കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലീഫും പൂവും കൂടെ ഒന്ന് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് എടുക്കുക. ഇനി അതിനെ ഒന്ന് കുറച്ച് കട്ട് ചെയ്ത് കളയുക. ഈ കുറച്ച് ഭാഗത്തേക്ക് ഇത്തിരി ആ ഒരു ലാസ്റ്റ് പീസിൻ്റെ ആ ഒരു തുമ്പത്ത് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്തെടുത്ത് ഒന്ന് ചുറ്റിച്ച് വയ്ക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഇതിലേക്ക് നമുക്ക് ഗ്രീൻ ടേപ്പിൻ്റെ ആവശ്യമേ വന്നിട്ടില്ല. നമ്മുടെ ഒരു ഒഴിഞ്ഞ കാർഡിൻ്റെ ടിന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കളർ സ്റ്റോൺസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതില്ലെങ്കിൽ കൂടി നമുക്ക് തെർമോകോൾസ് വെച്ച് സെറ്റ് ചെയ്തിട്ട് ഈ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള നമ്മൾ അയൺ ചെയ്തെടുത്ത ആ ഒരു കിറ്റിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് റൗണ്ടിനൊന്ന് വെച്ച് ഒട്ടിച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മുടെ പൂക്കൾ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ആദ്യം ഞാൻ ദാ ഇതുപോലെ പൂക്കൾ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് ലീഫുകൾ പൂവിൻ്റെ കൂടെ സെറ്റ് ചെയ്യാതെ വെച്ചിട്ടുണ്ട്. ആ പൂക്കൾ ആ ലീഫ് നമുക്ക് ഇതിൻ്റെ അങ്ങും ഇങ്ങൊക്കെ ആയിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലീഫ് പൂക്കളിൽ തന്നെ അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കാർഡിൻ്റെ ടിന്നിലുണ്ടാക്കിയ പൂക്കളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയ ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുതേ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.